mannarkkad Elambulassery തുമ്പക്കണ്ണിയിൽ പുകയില ഉൽപ്പന്ന ഫാക്ടറി കണ്ടെത്തി. ഫാക്ടറിയിൽ നിന്ന് വൻ പുകയില ഉൽപ്പന്നങ്ങളുടെ ശേഖരവും അസംസ്കൃത വസ്തുക്കളും മെഷീനുകളും പോലീസ് പിടിച്ചെടുത്തു.
തുമ്പക്കണ്ണി കരുവാക്കാട്ടെ റബ്ബർ തോട്ടത്തിലാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു അറസ്റ്റ്. 1,34,700 പാക്കറ്റ് വിമൽ എന്ന ലേബലിലുള്ള പാൻ മസാലയും 67,500 പാക്കറ്റ് ഹാൻസും 700 കിലോ അസംസ്കൃത വസ്തുക്കളും പാൻ മസാല നിർമ്മിക്കുന്ന രണ്ട് മെഷീനുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ജീവനക്കാരായ രാജസ്ഥാൻ സ്വദേശികളായ കനശ്യാം, പ്രകാശൻ എന്നിവരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആരുടേതാണ് സ്ഥാപനമെന്ന് അന്വേഷിച്ചു വരികയാണെന്ന് mannarkkad CI MP Rajesh പറഞ്ഞു.
mannarkkad പോലീസ് തുമ്പക്കണ്ണി അടുത്തുള്ള കരുവാരക്കാട് എന്ന സ്ഥലത്ത് നിന്ന് 1,34,700 പാക്കറ്റ് വിമലും അതേപോലെ തന്നെ 67,500 പാക്കറ്റ് ഹാൻസും 700 കിലോഗ്രാം അസംസ്കൃത വസ്തുക്കളും ഹാൻസ് നിർമ്മാണത്തിൻ്റെ അസംസ്കൃത വസ്തുക്കളും ഹാൻസ് നിർമ്മാണത്തിൻ്റെ രണ്ട് വലിയ മെഷീനറികളും പാക്കിംഗ് സാമഗ്രികളും ഇന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് ഒരു ഒഴിഞ്ഞ റബ്ബർ തോട്ടത്തിൻ്റെ നടുവിൽ ഉള്ള ഒരു ഗോഡൗണാണ് ഇവർ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അതിന് ചുറ്റും വലിയ ചുറ്റുമതിലുണ്ട്, കമ്പി വേലിയുണ്ട്, വലിയ ഗേറ്റുണ്ട്. ഉള്ളിൽ നിന്നായിരുന്നു അത് പൂട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോൾ സീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് രാജസ്ഥാൻ സ്വദേശികൾ അവിടുത്തെ പണിക്കാരാണ്. ഇനി അതിന് മുതലാളിമാരെ കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും വിശദമായി അന്വേഷിച്ച് വരുന്നുണ്ട്.
ASIമാരായ രാജേഷ്, SI Sunil, ASI Shyamkumar, SCPOമാരായ വിനോദ്, അഷ്റഫ്, മുബാറക് അലി, റംഷാദ്, CPOമാരായ കൃഷ്ണകുമാർ എന്നിവരുടെ സംഘമാണ് ഫാക്ടറിയിൽ റെയ്ഡ് നടത്തിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.